നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചൈന എപ്പോഴും ഇന്ത്യയുടെ മേൽ കടന്നുകയറ്റം നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ ശക്തമായി ചെറുത്തു നിന്ന് തോൽപ്പിക്കുകയാണ് ഇന്ത്യ ചെയ്യാറുള്ളത്, കായികമായും അല്ലാതെയും. എന്നാൽ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചൈന ഈ നീക്കം തുടരുമ്പോൾ ഇന്ത്യ ശക്തമായി തന്നെയാണ് അതിനെ തോൽപ്പിക്കുന്നത്. ചൈനീസ് സൈന്യം അരുണാചൽ പ്രദേശിനെ ചൈനയുടെ ഭൂപ്രദേശത്തിന്റെ സുപ്രധാന ഭാഗമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ കടന്നു കയറിയിരിക്കുന്നത്. നേരത്തെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയും അല്ലാതെയും ഇന്ത്യക്കെതിരെ കരുനീക്കം നടത്തിയപ്പോൾ അതിനെ ഇന്ത്യ ശക്തമായി വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിന് വലിയ തോതിലുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത്. അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്ന ചൈനയുടെ അവകാശവാദങ്ങൾ അസംബന്ധമാണെന്ന് ഇന്ത്യ തള്ളിക്കളയുകയും അരുണാചൽ ഇന്ത്യയുടെ അനിഷേധ്യമായ ഭാഗമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുകയാണ് പിന്നാലെ ചെയ്തിരിക്കുന്നത്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെന്നും ഇനിയും അത് അങ്ങനെ തന്നെ തുടരുമെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്. ഈ മാസം ഇത് രണ്ടാം തവണയാണ് അരുണാചൽ പ്രദേശിനെ കുറിച്ചുള്ള അവകാശവാദം ഉയർത്തി ചൈന മുന്നിൽ വന്നിരിക്കുന്നത്. ഇത്തവണ മോദിയുടെ അരുണാചൽ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവന ചൈന നടത്തിയത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് അസംബന്ധ അവകാശവാദങ്ങൾ ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അന്നും ഇന്നും ഇനിയെന്നും ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണ് അരുണാചൽ പ്രദേശ്, അതങ്ങനെ തന്നെ തുടരുക തന്നെ ചെയ്യുമെന്നും ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ചൈനയുടെ ഈ അവകാശവാദങ്ങൾക്ക് യാതൊരു സാധുതയും കൈവരാൻ പോകുന്നില്ല. അക്കാര്യം നിങ്ങൾ മറക്കണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. വികസന പരിപാടികളുടെയും അടിസ്ഥാന വികസന പദ്ധതികളുടെയും പ്രയോജനം അരുണാചൽ ഇനി തുടർന്നും ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും തന്നെ ഒരു തരത്തിലും കണ്ണുകടിയുണ്ടായിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. മുൻപ് പലതവണ അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ സന്ദർശനമുണ്ടായ സാഹചര്യത്തിൽ അതിനെ രൂക്ഷമായി എതിർത്തുകൊണ്ട് ചൈന മുന്നോട്ട് വന്നിരുന്നു. അരുണാചൽ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും പുതിയ പേരുകൾ ചാർത്തുന്നത് യാഥാർത്ഥ്യത്തെ മാറ്റില്ല എന്നുമായിരുന്നു ഇന്ത്യ അന്ന് ആവർത്തിച്ച് വാദിച്ചത്. അരുണാചൽ പ്രദേശിനെ സൻഗ്നാൻ എന്നാണ് ചൈന നാമകരണം ചെയ്തിരിക്കുന്നത്. അത് അവരുടെ പ്രദേശം, അവരുടെ സ്വത്തെന്ന രീതിയിലാണ് അവർ കണക്ക് കൂട്ടുന്നത്. സംഗ്നാന് പകരം ഇന്ത്യ അനധികൃതമായി ഉയർത്തിക്കൊണ്ടുവന്ന അരുണാചൽ പ്രദേശിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ബെയ്ജിംഗ് പറഞ്ഞത്. ബെയ്ജിംഗ് അതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശനം നടത്തുന്നതിനെ എക്കാലവും ചൈന അങ്ങേയറ്റം കടുപ്പോടുകൂടി വിദ്വേഷത്തോടുകൂടി തന്നെയാണ് എതിർത്തുകൊണ്ടിരുന്നത്. അരുണാചലിന് സമീപത്ത് ചൈനീസ് അതിർത്തിക്ക് അടുത്തായി സൈല തുരങ്കപാത മാർച്ച് 9-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. 825 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച ഏത് കാലാവസ്ഥയിലും ഗതാഗതം സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഈ പാതയുടെ വരവ് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് ചൈന രംഗത്ത് വന്നത്. നിലവിലുള്ള അതിർത്തി പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ മാത്രമേ ഇന്ത്യയുടെ ഈ നടപടി ഉപകരിക്കൂവെന്നാണ് ചൈന കുറ്റപ്പെടുത്തിയത്.
തുരങ്കം യഥാർത്ഥ നിയന്ത്രണ രേഖ വഴിയുള്ള സ്ഥലങ്ങളിലേക്ക് സൈനികരുടെ ആയുധങ്ങളും മെച്ചപ്പെട്ട ഗതാഗത നീക്കങ്ങൾക്കും ചരക്ക് നീക്കങ്ങൾക്കും വഴിയൊരുക്കുമെന്നതാണ് ഒരു പ്രയോജനം. തുടർന്ന് ചൈന നയതന്ത്ര പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ത്യയുടെ നീക്കം അതിർത്തി പ്രശ്നം സങ്കീർണമാക്കുന്നു എന്നുകൂടി കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസമാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയം അരുണാചലിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പരാമർശം നടത്തിയത്. സഗ്നാൻ ചൈനീസ് അതിർത്തിക്കുള്ളിലാണെന്നായിരുന്നു ഈ പരാമർശം. സഗ്നാൻ ചൈനയുടേതാണ്, ഇത് അരുണാചൽ പ്രദേശ് എന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുന്ന വാദം തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പ്രതിരോധ മന്ത്രാലയ വക്താവായ സാങ് ഷിയോങ് ആണ് ഇക്കാര്യം പറഞ്ഞത്. ഇതിനുള്ള മറുപടിയായി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇതുകൂടാതെ ടിബറ്റും ചൈനയുടെ അവിഭാജ്യ ഘടകമാണെന്നും അരുണാചൽ പ്രദേശിനെ ഇന്ത്യ നിയമവിരുദ്ധമായി കൈക്കൽ വച്ചിരിക്കുകയാണെന്നും ഒരിക്കലും അത് അംഗീകരിക്കില്ല എന്നുമാണ് ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവായ സീനിയർ കേണൽ ഷാങ് സിയോങ് പറഞ്ഞിരിക്കുന്നത്. അരുണാചൽ പ്രദേശിനെ തെക്കൻ ടിബറ്റ് എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ഇന്ത്യൻ അധികൃതർ സംസ്ഥാനം സന്ദർശിക്കുമ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള എതിർപ്പ് സാധാരണഗതിയിൽ ചൈന പ്രകടിപ്പിക്കാറുണ്ട്. അതിനെയൊക്കെ അങ്ങേയറ്റം അവജ്ഞയോടുകൂടി ഇന്ത്യ തള്ളിക്കളയാറുമുണ്ട്. News desk Malayalivartha Inside.